Hi, morning. രാവിലെ തന്നെ കോളേജിൽ പോകാനുള്ള ഒരുക്കങ്ങളൊക്കെ ആയിട്ട് നിൽക്കുന്നു. കോളേജിൽ പോവാണ്. അപ്പോൾ ദേ ഒരാളിവിടെ നിന്ന് പുല്ല് തിന്നുന്നുണ്ട്, നമ്മുടെ സെബ. ഇനി പുണ്യേട്ടൻ വരും, മുന്നേട്ടൻ വരും, മുന്നേട്ടൻ്റെ കൂടെ കോളേജിലേക്ക് പോകണം. അവസാന ദിവസങ്ങളിലേക്ക് അടുത്തോണ്ടിരിക്കുക കേട്ടോ. എനിക്കിനധികം ദിവസങ്ങളില്ല, മിക്കവാറും ഈ ഒരാഴ്ചയും കൂടെ ഉണ്ടാവുള്ളൂ കോളേജ്. കുറേ നാളായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് daily vlog ഇടാൻ പറ്റിയിട്ടില്ല, കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. അതിപ്പോൾ നിങ്ങളോട് പറയാനുള്ളൊരു സമയമായിട്ടില്ല, ഞാൻ പറയാം കേട്ടോ എന്തായിരുന്നു എങ്ങനെയായിരുന്നൊക്കെ. കണ്ടിന്യൂ ചെയ്ത് പോകണമെന്ന് വിചാരിക്കുന്നു. എല്ലാം ശരിയായിട്ട് വരുവാണെങ്കിൽ ഇനി കണ്ടിന്യൂ ചെയ്ത് പോകണമെന്ന് തന്നെ വിചാരിക്കുന്നത്. അങ്ങനെ അപ്പം എന്തായാലും ഇവിടെ തീരട്ടെ, ഉണ്ണിയേട്ടൻ വരുമ്പോൾ കാണാം നമുക്ക്. അപ്പം ഞാൻ എൻ്റെ കോളേജെത്തി, ഉണ്ണിയേട്ടൻ പോയി. റീൽസ് എടുത്തായിരുന്നു, പിന്നെ ഞങ്ങൾ സംസാരത്തിലായപ്പോഴതുകൊണ്ട് ലോങ് വീഡിയോ എടുക്കാൻ പറ്റില്ല. ഞാനിത് ഒരു റെസ്റ്റോറൻറ്റിലാണ് ഇരിക്കുന്നതെന്ന് വിചാരിക്കുന്നത് കേട്ടോ. ഇത് ഞങ്ങളുടെ MBA ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഓഡിറ്റോറിയമാണ്, അതിൻ്റെ പുറത്തായിരിക്കുന്നത്. അകത്ത് ഫാനില്ല, ഭയങ്കര ചൂടകത്ത്. അപ്പം അകത്ത് പ്രാക്ടീസ് ഉണ്ട്, പ്രാക്ടീസ് നടക്കുന്നുണ്ട്, പിള്ളേരൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. നമ്മുടെ സീനാകുമ്പോൾ പോയാൽ മതി. അല്ലെങ്കിൽ ഭയങ്കര ചൂടാണ് അകത്ത്, എൻ്റെ പൊന്നേ ഒന്നും പറയണ്ട. ഈ ഫാനോ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടേ ഭയങ്കര ചൂടാണ്. അവിടെ കുറച്ചിരുന്ന് സ്ക്രിപ്റ്റൊക്കെ ഡിസ്കസ് ചെയ്യുന്നുണ്ടോ. ഇപ്പം എനിക്ക് രണ്ട് ഫ്രണ്ട്സിനെ കിട്ടിയിട്ടാ. ഇത് ദേവ, അത് ജിത്തു. ഹലോ. അപ്പൊ ഞങ്ങൾ കുറെ നേരം ഇരുന്ന് സംസാരിച്ചായിരുന്നു. ഒരു ഇവന്റ് ഉണ്ട്, അപ്പൊ അതിന്റെ ഒരു ഫോം ഫില്ല് ചെയ്യാനായിട്ട് എന്നെ ഹെൽപ്പ് ചെയ്തു ദേവയാണ്.
ജിത്തു ജിത്തു ഹെൽപ്പ് ചെയ്തു.
ആ അതന്നെ, രണ്ടുപേരും ഒരുമിച്ച് ഹെൽപ്പ് ചെയ്തു. അപ്പം രണ്ട് ഫ്രണ്ട്സിനെ അങ്ങനെ ഇന്ന് ഒരു ഇവന്റ് കാരണം കിട്ടി. യൂട്യൂബിന്റെ ഒരു ഇവന്റാ.
യൂട്യൂബിലുള്ള ആദ്യമായിട്ട് പരിചയപ്പെടുന്നു.
അതെ അതെ അതെ.
യൂട്യൂബറെ നമ്മൾ ആദ്യമായിട്ടാണ് പരിചയപ്പെടുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ലൈഫ് സ്റ്റൈൽ ബ്ലോഗിലൊക്കെ വരുന്നത്, ഫസ്റ്റ് ടൈം.
ആ ഫസ്റ്റ് എക്സ്പീരിയൻസാ. ഇനി ഇടയ്ക്കൊക്കെ വരാൻ നമുക്ക് പുറത്തൊക്കെ പോകുമ്പോ. ഇനി ഇടയ്ക്ക് ഇവരെ പ്രതീക്ഷിക്കാം വീഡിയോയില്. എന്തായാലും ഇന്ന് ഔസേപ്പിതാവിന്റെ ഊട്ടുനേർച്ചയല്ലേ? ആരൊക്കെ പോയി ഊട്ടുനേർച്ചയ്ക്ക്? പറയണം, കമന്റ് ചെയ്യണം കേട്ടോ. ഞാൻ പോയില്ല. ഇവിടെ അടുത്ത് പള്ളി ഉണ്ടെന്നൊക്കെ അവരിവരൊക്കെ പറഞ്ഞു കേട്ടു, പക്ഷെ എവിടെയെന്നൊന്നും എനിക്ക് വലിയ പിടിപാടില്ല. ഞാൻ പോയിട്ടില്ല ഇതുവരെ. ബസ്സിനൊക്കെ പോകണം. അപ്പം അത് കൃത്യമായ സ്ഥലം അറിയില്ലാത്തതുകൊണ്ട് ഞാൻ പോയില്ല. ഞാൻ പിന്നെ ഇവിടെ തന്നെയായിരുന്നു ഉണ്ടായിരുന്നേ. അങ്ങനെ ഇപ്പം ഇങ്ങനെ ചുമ്മാ കറങ്ങി നടക്കുന്നു. കറങ്ങി നടക്കുന്നതല്ല, വെറുതെ അവിടെ എൻ്റെ ഒരു മാമിനെ കാണാൻ വേണ്ടി പോയതാ. തിരിച്ച് ക്ലാസ്സിൽ പോവാ. പ്രാക്ടീസ് ആണോ എന്നറിയില്ല, ആരും ഒന്നും പറഞ്ഞില്ല. വീണ്ടും MBA തന്നെയാണോ എന്നറിയത്തില്ല. ആണെങ്കിൽ നോക്കാം. ഇതെന്താടാ പ്രയാസം? ഇതെന്ത് സാധനം?
ഹെൽമെറ്റ്.
ആ മറ്റേ അവനുണ്ടാക്കിയ പോലെ ഉണ്ടാക്കാനാ. അവിടെ ഉണ്ടായിരുന്നല്ലോ എവിടെയോ. എന്തായി നീ ഇതാക്കിയിട്ട് ശരിയായോടാ? മതി.
ഒട്ടിച്ചിട്ട് എനിക്ക് ആ ടേപ്പിന് മുളക് ഒന്നും ഇഷ്ടമായില്ല. ഞാൻ ഒരു ലെയർ പേപ്പർ കൊടുത്തു കഴിഞ്ഞാൽ സെറ്റായിട്ടിരിക്കും. അതിന് ബ്രഷ് വേണം.
പേപ്പർ വെച്ചപ്പോൾ നമ്മൾ എങ്ങനെ ഒട്ടിക്കും?
പേപ്പർ ഫെവിക്കോളും വെള്ളവും മിക്സ് ചെയ്തിട്ട് പേസ്റ്റ് ആക്കാം. അതിനകത്ത് മുക്കിയിട്ട് നേരെ വെച്ചിട്ടാണ് കൊടുക്കുക. ചെറിയ
ഇപ്പൊ പെയിന്റ് അടിച്ചോ ഇതിനകത്ത്? ഇല്ലല്ലോ, പെയിന്റ് അടിച്ചില്ലേ ഇതിനകത്ത്?
പെയിന്റ് ചെറിയ ലെയർ അടിച്ചോളൂ, മീൻസ് ലെയറായിട്ട് അടിച്ചോളാം, കുറച്ച് അടിച്ചോളൂ.
തൊട്ടാപ്പ കയ്യിലാവൂലേ? തൊട്ടാ കയ്യിലാവോ?
അത്രയും നനയാതെ അടിച്ചോളാം. ഇല്ല. We are doing this the hard way.
Helmet ഇത് തല വെച്ച് കഴിയുമ്പോഴത്തേക്കും ഇത് എന്തെങ്കിലും ടൈറ്റ് ചെയ്യണം കേട്ടോ, അല്ലേ? അല്ലേ നോക്ക് നീ, ഇങ്ങനെ എന്തെങ്കിലും ടൈറ്റ്,
അത് ഞാൻ മറ്റേ ടേപ്പ് വെച്ച് ടൈറ്റ് ചെയ്യാന്ന് വിചാരിച്ചാ കഴിഞ്ഞ ലാസ്റ്റ് സെലോ ടേപ്പ് കൊണ്ട് കവർ ചെയ്ത് ടൈറ്റ് ചെയ്യാം, അത് കുഴപ്പമില്ല.
അല്ലെങ്കിൽ വല്ല ഓട്ടോ ചാട്ടോ ഒക്കെ ഉണ്ടെങ്കിൽ തന്നെ താഴെ.
ഓട്ടം ഉണ്ട്, അതാണ് ചടങ്ങ്.
ഇത് വെച്ചിട്ട് ഓടിയൊക്കെ നോക്കണം. ഇവിടെ വെക്കുന്നു, ഇവിടെ നിന്ന് ഫൈനൽ ഇടാം. ഇതുണ്ടോ, ഇച്ചിരി മുഴച്ച് വെക്കല്ലേ ഇവിടെ. അത് മറ്റേ ആ പേപ്പർ ഒട്ടിക്കുമ്പോൾ ഒന്ന് കറക്റ്റ് ചെയ്താൽ മതി. ഫിനിഷ് ചെയ്യുമ്പോൾ സെറ്റാവുണ്ടോ?
ഒട്ടിക്കട്ടെ. ഉണങ്ങാൻ പറ്റിയ ടൈം എടുക്കും, അതാണ് കുഴപ്പമുള്ളൂ. ഉണങ്ങാൻ ടൈം എടുക്കും,
ആ ശരിയാ.
ടൈം കുറവാണല്ലോ.
അവിടെ വെയിലത്ത് വെച്ച് നോക്കണം ചിലപ്പോൾ.
ഒട്ടിച്ച് നോക്കണം. ഇത് ഞാൻ ഒട്ടിച്ച് കഴിഞ്ഞിട്ട് പേപ്പറേ, ന്യൂസ് പേപ്പർ എടുത്തിട്ടേ കുഞ്ഞു കുഞ്ഞു പീസാക്കി എടുത്താം.
ഓക്കെ, പേപ്പർ എടുത്തിട്ട് ഏകദേശം ഏതളവിലാണ് വേണ്ടതെന്ന് പറ.
ഒരു കുഞ്ഞു സൈസ് പീസ്.
ഓക്കെ, ചെയ്തുതരാം. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരോട് അത് വെട്ടി. ഞാൻ പേപ്പറും കൈ കൊണ്ടും മുറിച്ചു കൊടുക്കും, അവരത് ഒട്ടിക്കും. അങ്ങനത്തെ കലാപരിപാടിയാണ് ഇപ്പോൾ നടക്കുന്നത്. ഞങ്ങൾ സംസാരിച്ചതൊന്നും വന്നില്ല. എൻ്റെ ഫോണിൽ റെക്കോർഡാണ്, മൈക്കില്ല അതിൻ്റെ. ഇവിടെ ഒരു പെണ്ണും നടക്കുന്നുണ്ടോ എന്നോട് നടക്കുന്നത്. രാത്രി ഒരു 2 മണി 3 മണിയൊക്കെ ആകുമ്പോൾ കുത്തിപ്പൊക്കും തേറ്റ് തിന്നാൻ വേണ്ടിയിട്ട്. അങ്ങനെ പോയി തിന്നിട്ട് വന്ന് നടക്കുന്ന പരിപാടിയാണ്. നമ്മളൊരു ഉറക്കം കളഞ്ഞിട്ട് ഇവിടെ കിടന്നുറങ്ങും. എന്താല്ലേ സേപ്പ പെണ്ണിൻ്റെ ഒരു കാര്യം. അപ്പോൾ ഏതായാലും ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമുക്ക് നാളെ കാണാം. ടാറ്റാ.